ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് വീണ്ടും വീണ്ടും സ്വാഗതം. സോ ഇന്ന് വന്നിട്ട് എനിക്ക് നിങ്ങളോട് ഈ ട്രോമാസിൻ്റെ ഒറിജിനേഷനെ പറ്റിയിട്ട് സംസാരിക്കണം. നമ്മളുടെ ഉള്ളിൽ എങ്ങനെയാണ് അത് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്, അതിനെ പറ്റിയിട്ട് ഒരു രണ്ട് വാക്ക് സംസാരിക്കണമെന്ന് തോന്നി. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. മോസ്റ്റ് ഓഫ് the traumas ഉണ്ടാവുന്നത് നമ്മുടെ ചെറുപ്പകാലത്തിലാണ്. പക്ഷെ ആ ഒരു സമയത്ത് അതിനെ കണ്ടുപിടിക്കാനോ അനലൈസ് ചെയ്യാനോ അല്ലെങ്കിൽ റെക്ടിഫൈ ചെയ്യാനോ ഉള്ള അവയർനെസ് നമുക്കില്ല. കാരണം നമ്മൾ കുട്ടികളാണ്. അപ്പോൾ ചെറുപ്പത്തിൽ traumas ഉണ്ടാകുമ്പോൾ അതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കാതെ പല കോപ്പിംഗ് മെക്കാനിസത്തിലേക്കായിരിക്കും നമ്മുടെ മനസ്സ് പോകുന്നത്. അതായത് എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് രക്ഷപ്പെടണം, അല്ലെങ്കിൽ നമ്മൾ നമ്മളെ ഈസ് ചെയ്യാൻ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായി പല അഡിക്ഷൻസ് അല്ലെങ്കിൽ വേണ്ടാത്ത ബിഹേവിയേഴ്സ് ഒക്കെ വന്നിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്യും. ഇതൊരു എസ്കേപ്പിസം ആണെന്ന് വേണമെങ്കിൽ പോലും പറയാം. വേറൊരു രീതിയിൽ നമ്മൾ എങ്ങനെ ഇതിനെ നേരിടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഇനഫ് അല്ല, ഞാൻ വേർത്തിയല്ല, ഞാൻ ഒന്നും ഡിസേർവ് ചെയ്യുന്നില്ല എന്നുള്ള ഈ ഒരു തോട്ടിനെ അക്സെപ്റ്റ് ചെയ്തിട്ട് പിന്നീടുള്ള കാലം മുഴുവൻ നമ്മൾ ബെസ്റ്റാണ് എന്ന് മറ്റുള്ളവർക്ക് പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കും. സബ് കോൺഷ്യസ്ലി അങ്ങനെയാണ് നടക്കുക. എങ്ങനെയാണ് നമ്മൾ പ്രൂവ് ചെയ്യുക? മറ്റുള്ളവരോട് എപ്പോഴും നൈസായിട്ട് പെരുമാറിക്കൊണ്ട്. പീപ്പിൾ പ്ലീസിംഗ് എന്ന് കേട്ടിട്ടില്ലേ? അതേപോലെ തന്നെ നോ പറയാൻ പഠിക്കാതെ, മറ്റുള്ളവർ നിങ്ങളുടെ ബൗണ്ടറി ക്രോസ് ചെയ്യുമ്പോൾ നിങ്ങൾ അവരോട് ദേഷ്യപ്പെടാതെ ആ ദേഷ്യമൊക്കെ നിങ്ങളിൽ തന്നെ സപ്രസ് ചെയ്തുകൊണ്ടിരിക്കും. അതേപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഓത്തൻറ്റിക് ഫീലിങ്സ് വന്നിട്ട് എക്സ്പ്രസ് ചെയ്യാതെ, കാരണം നിങ്ങൾ എങ്ങനെ ഫീൽ ചെയ്യുന്നു എന്ന് മറ്റുള്ളവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നിങ്ങളെ റിജക്റ്റ് ചെയ്യും, അല്ലെങ്കിൽ അവർക്കത് ഇഷ്ടമാവില്ല എന്നുള്ള ചിന്ത. വേറൊരു സെക്ഷൻ ഓഫ് പീപ്പിൾ എന്ത് ചെയ്യും പറഞ്ഞാൽ അവരെപ്പോൾ നോക്കിയാലും ബിസി ആയിരിക്കും, എപ്പോൾ നോക്കിയാലും വർക്കിംഗ് ഹാർഡ് ആയിരിക്കും. അപ്പോൾ ഇതൊക്കെ നമ്മൾ നേരിട്ട് ട്രോമേൻ്റെ ഒരു പാർട്ടാണ്. നമ്മൾ ഇനഫ് അല്ല എന്നുള്ള ആ ഒരു ചിന്തയെ നമ്മൾ കവറപ്പ് ചെയ്യുന്ന ഇങ്ങനെയൊക്കെയാണ്. സോ ഇപ്പോൾ വന്നിട്ട് നമ്മൾ അഡൾട്ടായി നമുക്ക് വിവരം വെച്ച് തുടങ്ങി, നമുക്ക് നമ്മൾ ട്രോമേനെ ഫേസ് ചെയ്യാൻ പറ്റും, നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റും, നമുക്കതിൽ നിന്ന് പുറത്തേക്ക് വരാൻ പറ്റും, കുറച്ച് കഷ്ടമാണെങ്കിൽ പോലും. ഈ ട്രോമയിൽ നിന്ന് പുറത്ത് വന്നാൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ഓത്തൻറ്റിക് സെൽഫിലിരുന്നുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾ അനുഭവിക്കുന്ന സിറ്റുവേഷൻസിനെ വന്നിട്ട് ഡീൽ ചെയ്യാൻ പറ്റുകയുള്ളൂ, നിങ്ങളെ നഷ്ടപ്പെടുത്താതെ തന്നെ. സോ നിങ്ങളുടെ സെൽഫ് ഇമ്പ്രൂവ്മെൻറ്റിന് വേണ്ടി ഞാൻ രണ്ട് മൂന്ന് ടിപ്പ് പറഞ്ഞുതരാം. ഒരാൾ നിങ്ങളെ ട്രിഗർ ചെയ്യുകയാണെങ്കിൽ അതിനെങ്ങനെയാണ് നിങ്ങൾ റെസ്പോണ്ട് ചെയ്യുന്നത്? എന്ത് ഇമോഷൻസ് ആണ് നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടാവുന്നത്? എന്ത് ഇമോഷനിൽ നിന്നാണ് നിങ്ങൾ വന്നിട്ട് അവർക്ക് റെസ്പോണ്ട് ചെയ്യുന്നത്? അത് നിങ്ങളുടെ ഈഗോ മൈൻഡിൽ നിന്ന് വരുന്നതാണോ അതോ നിങ്ങളുടെ കാംനെസ് അല്ലെങ്കിൽ പീസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്പേസിൽ നിന്ന് വരുന്നതാണോ എന്നതിനെ പറ്റി കുറച്ച് അവയർനെസ് ഉണ്ടാവുക. അതേപോലെ തന്നെ ഓരോ ട്രിഗറിങ് നടക്കുമ്പോഴും എത്രത്തോളം പീസ് ആണ് നിങ്ങൾക്ക് ഇല്ലാതാവുന്നത് എന്നതിനെ പറ്റിയിട്ടും ഒരു ധാരണ ഉണ്ടാവുക. അപ്പോൾ ഇതൊക്കെ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ പറ്റിയിട്ട് ഒരു ധാരണ വേണമല്ലേ? നമ്മളൊക്കെ എങ്ങനെയാണ്, നമുക്ക് നമ്മളെ പറ്റിയിട്ടേ അറിയില്ല, എന്നിരുന്നാലും മറ്റുള്ളവർ നമ്മളെ മനസ്സിലാക്കണം എന്ന് വിചാരിക്കുന്നവരാണ് അല്ലേ? രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് മറ്റുള്ളവരെ ഇംപ്രസ് ചെയ്യാൻ ശ്രമിക്കാതിരിക്കുക. നോ പറയേണ്ട ടൈമിൽ നോ പറഞ്ഞിരിക്കണം. മറ്റുള്ളവരെ പ്ലീസ് ചെയ്യുന്ന വഴി നിങ്ങൾ നിങ്ങളുടെ ഇമോഷൻസിനെ വന്നിട്ട് സപ്രസ് ചെയ്യുകയാണ്.
പിൽക്കാലത്ത് അത് വല്ല ഡിസീസ് ആയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നം വരുത്തുന്ന സംതിങ് ആയോ അത് എക്സ്പ്രസ് ആവും. സോ ഈ ഒരു പീപ്പിൾ പ്ലീസിങ്ങിൽ നിന്ന് വരുന്ന ഈ ഒരു സ്ട്രെസ് വന്നിട്ട് നിങ്ങൾ ഡിസേർവ് ചെയ്യുന്നുണ്ടോ എന്ന് നിങ്ങൾ നിങ്ങളോട് തന്നെ ഒന്ന് ചോദിക്കുക. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഒരു നല്ല ഒരു സ്പിരിച്വൽ ഡിസിപ്ലിൻ ഉണ്ടാവുക. നമ്മളൊക്കെ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ നമ്മളൊരു രണ്ട് ദിവസം മെഡിറ്റേഷൻ ചെയ്യും, അതിൽ നിന്ന് ബെനിഫിറ്റ് കിട്ടും, കിട്ടിയാലുടൻ പിന്നെ നമ്മളത് സ്കിപ്പ് ചെയ്യും. അതൊരിക്കലും ചെയ്യാതിരിക്കുക, അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. അപ്പോഴാണ് നമുക്ക് നമ്മളെ പറ്റിയിട്ട് ഡീപ്പായിട്ടുള്ള നോളേജ് ഉണ്ടാവുള്ളൂ. അപ്പോഴാണ് നമുക്ക് ഓരോ സിറ്റുവേഷനെയും കാംനെസ്സോടെ ഡീൽ ചെയ്യാൻ പറ്റുന്ന ആ ഒരു കപ്പാസിറ്റി ഉണ്ടാവുകയുള്ളൂ. So thank you so much. വീണ്ടും കാണാം. ബൈ.